ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ മൊബൈലിൽ വരുന്ന പരസ്യങ്ങൾ ഒരു പരിധി വരെ നമുക്ക് ഒഴിവാക്കാനായിട്ട് ഈ ചില സെറ്റിങ്ങുകൾ ഓഫാക്കി വെച്ചാൽ മതി കേട്ടോ. നമുക്കറിയാം, നമ്മുടെ ഫോൺ ആൻഡ്രോയിഡ് ഫോണാണ്. അതുകൊണ്ട് തന്നെ ഇത് വർക്കാവുന്നത് നമ്മളുടെ ഗൂഗിൾ അക്കൗണ്ട് വഴിയാണ്. അപ്പോൾ പൂർണ്ണമായി നൂറ് ശതമാനം നമുക്കൊരിക്കലും ഈ ഒരു പരസ്യങ്ങൾ ഇല്ലാതാക്കാൻ സാധിക്കില്ല. പക്ഷേ എന്നാലും ഒരു പരിധി വരെ നമ്മൾക്ക് പരസ്യങ്ങൾ കുറക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അത് എങ്ങനെയാണ് മൊബൈലിൽ സെറ്റ് ചെയ്യുന്നത് നോക്കാം. അതിനായി നിങ്ങളുടെ മൊബൈലിലെ ഈ ഒരു സെറ്റിങ്സ് ഫോൾഡർ ഒന്ന് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് കുറച്ച് താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഗൂഗിൾ എന്ന് പറയുന്നൊരു ഫോൾഡർ കാണാൻ സാധിക്കും. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ റെക്കമെൻഡഡ് എന്ന് പറഞ്ഞ ഇത്തരത്തിൽ ഈ ഒരു സൈഡിലൂടെ കാണിക്കും. അതുപോലെ തന്നെ മറ്റേ സൈഡിൽ ആൾ സർവീസസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ ads എന്ന് പറയുന്ന ഓപ്ഷനിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ കുറച്ച് താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ആഡ് പ്രൈവസി എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. ശേഷം താഴെ നിങ്ങൾക്ക് മൂന്ന് ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. ആഡ് ടോപ്പിക്സ്, സജസ്റ്റഡ് ads, അതുപോലെ തന്നെ ആഡ് മെഷർമെൻറ്റ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ഓരോന്നും ഓപ്പൺ ചെയ്യുക, അതുപോലെ തന്നെ അത് ഓഫ് ചെയ്ത് കൊടുക്കുക, നേരെ ബാക്കിൽ വരിക, നെക്സ്റ്റ് ഓപ്പൺ ചെയ്യുക, ഓഫ് ചെയ്ത് കൊടുക്കുക, നേരെ ബാക്കിൽ വരിക, അതുപോലെ തന്നെ ആഡ് മെഷർമെൻറ്റ് ഓപ്പൺ ചെയ്യുക, ഓഫ് ചെയ്ത് കൊടുക്കുക, ബാക്കിലോട്ട് വരിക. ഇത്രയും കാര്യങ്ങൾ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈലിൽ ഒരു പരിധി വരെ പരസ്യങ്ങൾ വരുന്നത് നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നൂറ് ശതമാനം നമുക്ക് ഒരിക്കലും പരസ്യം ഒഴിവാക്കാനായിട്ട് സാധിക്കുകയില്ല. ഇനി നമ്മൾ ഈ ആഡ് പ്രൈവസി എന്ന് പറയുന്ന ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ താഴെ ഇവിടെ റീസെറ്റ് അഡ്വർടൈസിങ് I D എന്ന് പറഞ്ഞൊരു I D കാണാൻ സാധിക്കും നിങ്ങൾ. അതായത് നമ്മൾ നിലവിൽ ഏതെങ്കിലും സൈറ്റുകളൊക്കെ ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സൈറ്റിന്റെ അഡ്വർടൈസിങ് I D നമ്മൾ റീസെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത്തരം സൈറ്റുകൾ നമുക്ക് വരില്ല. അപ്പോൾ ഇവിടെ കൺഫേം കൊടുത്തു കഴിഞ്ഞാൽ അത് റീസെറ്റ് ആയി കിട്ടും. അതുപോലെ തന്നെ ഡിലീറ്റ് അഡ്വർടൈസിങ് I D, അതും ഇതുപോലെ തന്നെ നിലവിൽ നമ്മൾ ഏതെങ്കിലും സൈറ്റുകളൊക്കെ ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സൈറ്റിന്റെ അഡ്വർടൈസിങ് I D നമ്മളിവിടെ ഡിലീറ്റ് ചെയ്യുന്നതിലൂടെ ആ സൈറ്റിൽ നിന്നും വീണ്ടും നമുക്ക് പരസ്യം വരുന്നത് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് ഇതേ സെറ്റിങ്ങുകൾ തന്നെ നമ്മളുടെ ഗൂഗിൾ ക്രോമിലും സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു പരിധി വരെ പരസ്യങ്ങളൊക്കെ വരുന്നത് തടയാനായിട്ട് സാധിക്കും. അതിനായി ഗൂഗിൾ ക്രോം ഒന്ന് ഓപ്പൺ ചെയ്യുക. ശേഷം മുകളിൽ കാണുന്ന ഈ ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം കുറച്ച് താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ സെറ്റിങ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് താഴെ വന്നു കഴിഞ്ഞാൽ പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി എന്ന് പറയുന്ന ഓപ്ഷൻ കാണും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ അതിൽ ക്ലിക്ക് ചെയ്താൽ കുറച്ച് താഴെയായിട്ട് ആഡ് പ്രൈവസി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ശേഷം നേരത്തെ നമ്മൾ കാണിച്ച അതേപോലെയുള്ള മൂന്ന് ടോപ്പിക്സ് ഇവിടെ വരും. അതുപോലെ തന്നെ അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിവിടെ ഓൺ ആണെങ്കിൽ ഓഫാക്കി കൊടുക്കുക. ശേഷം വീണ്ടും ബാക്കിലോട്ട് പോവുക. നെക്സ്റ്റ് സജസ്റ്റഡ് ആഡ്സിൽ ക്ലിക്ക് ചെയ്യുക, ഓഫ് ചെയ്യുക, ബാക്കിലോട്ട് പോവുക. അതുപോലെ തന്നെ ആഡ് മെഷർമെൻറ്റിലും ക്ലിക്ക് ചെയ്യുക, ഓഫ് ചെയ്യുക. അപ്പോൾ ഇത്തരം സെറ്റിങ്ങുകൾ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമ്മുടെ മൊബൈലിൽ വരുന്ന പരസ്യങ്ങൾ ഒഴിവാക്കാനായിട്ട് സാധിക്കും.